ഹലോ ഗൈസ്, നമുക്ക് നാട് ചുറ്റിയിട്ട് വരാം. പാത്തു ഇതാണ് ഗൈസ് എന്റെ പാത്തുവിന്റെ വീട്. ഇത് പാത്തുവിന്റെ വീട്ടിലെ ചക്ക. ഈ സ്ഥലം കണ്ടോ നിങ്ങൾ? ഇവിടെ പാത്തുവിന്റെ വീട്ടിൽ രാവിലെ ആകുമ്പോൾ മയിലുകൾ വരും, മയിലുകൾ. ഇതാണ് പാത്തുവിന്റെ വീട്ടിലേക്ക് വരുന്ന വഴി
വഴിയല്ല, വഴി.
വഴി. ഇത് പാത്തുവിന്റെ വീട്ടിലെ ചെമ്പരത്തിപ്പൂ.
മതി പാത്തുന്റെ വീട്.
ചെവിയിൽ വെച്ചാലോ? പാത്തു വേട്ടെ.
പാത്തു എത്ര പാത്തു. ഞങ്ങളങ്ങനെ വീടിനടുത്തുള്ള പോക്കറ്റ് റോട്ടിലെത്തി. മെയിൻ റോട്ടിലേക്കൊക്കെ ഒത്തിരി പോവാനുണ്ട്. ഇതാണ് ഞങ്ങളുടെ റോഡ്, ഞങ്ങൾ വന്ന വഴി.
ഗൈസ്, ഇവിടത്തെ ഒരേ ഒരു കട അല്ലേ, ഒരു ചെറിയ കട, സിനാൻസ് ചോയ്സ്. ഗൈസ്, ഇങ്ങനെ ഞാൻ ലേസിനെ ആഗ്രഹിച്ച് പോയി, ലേസ് കിട്ടിയില്ല. സോ മഞ്ച് വാങ്ങി.
ഞങ്ങൾ ടാറ്റു കൊടുക്കുന്ന ടാറ്റു അടിക്കുന്ന ചേട്ടന്റെ വീട്,
ടാറ്റു അടിക്കുന്ന ചെക്കന്റെ വീടോ?
ചേട്ടന്റെ വീട്.
ചേട്ടന്റെ വീട്. ഇതാണ് ടാറ്റുകാരൻ ചേട്ടൻ.
അതൊന്നല്ല, വീടൊന്നല്ലത്.
അല്ല, ചേട്ടന്റെ വീട്.
ഞങ്ങളുടെ നാട്ടിലെ അടുത്ത കടയിലോട്ടുള്ള
യാത്ര.
യാത്ര.
ഗൈസ്, അങ്ങനെ അടുത്ത കടയിൽ നിന്ന് ലേസ് കിട്ടി. ഏത് കടയിൽ നിന്ന്? രചന ട്രേഡ്സ്.
അങ്ങനെ ഞങ്ങളുടെ നാട്ടിലെ രണ്ട് കടയിലും കയറി ലേസും മഞ്ചൊക്കെ വാങ്ങി ഞങ്ങളിതാ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോണു.
ഗൈസ്, ഒരു ചെറിയ കുടുംബക്ഷേത്രമാണെന്ന് തോന്നുന്നു. ക്ഷേത്രം, സ്വാമി ക്ഷേത്രം.
ഞങ്ങൾ നാട് ചുറ്റി തിരിച്ചെത്തി. ഇതൊക്കെയാണ് ഞങ്ങളെ നാട്ടിലുള്ള കുഞ്ഞു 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 വളരെ കുഞ്ഞു സംഭവങ്ങൾ.